ഇതെന്ത്, ഇത് കിച്ചണാണോ അതോ ഷോക്കേസ് ആണോ? മൊത്തത്തിൽ ഇവിടെ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് കാണാൻ പറ്റും.
ഫ്രണ്ട് വ്യൂ.
എന്ത് സാധനം ഇങ്ങനെ ഇതാ പോണതാണ്. ഇതിനെന്തെന്ന് പറയേ, അറിയില്ലല്ലേ?
ഇവിടെ നിന്നിട്ട് ഫുഡ്
ചെയറിൽ ഇരുന്ന് എന്തിനു കഴിക്കണം. ഹലോ ഗായ്സ്, അപ്പൊ ഇന്ന് നമ്മളൊരു അപ്പൊ ഇന്നലെ എന്റെ ബാബിയുടെ housewarming ആയിരുന്നു.
Home tour ആയിട്ടാണ് വന്നിരിക്കുന്നത്.
അപ്പൊ ഒരു പുതിയ വീട്ടിലേക്കാണ് നമ്മൾ വന്നേക്കണത്. അപ്പൊ ഫസ്റ്റ് എടുത്ത് പുറത്തുനിന്ന് തന്നെ തുടങ്ങാം. വീട് എങ്ങനെയുണ്ട്, അതിന്റെ വീടും അതും പുതിയ സെറ്റപ്പും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. വാ, അപ്പൊ നമുക്ക് പുറത്തുനിന്ന് തൊട്ട് തന്നെ തുടങ്ങാം. അതവിടെ മുണ്ടൻസ് ഇല്ല എന്നുള്ളതാ. ഇതാ വീണ്ടും ബോർഡ് വെച്ചിട്ടുണ്ട്. ഒരു കൂറ്റ നല്ല ഒരു മതിലും ഉണ്ട്, വലിയ നല്ല ഹൈറ്റില്.
ഫാമിലി നെയിം.
പിള്ളേരെ കൂടെ ഒന്ന് ടാറ്റ കാണിക്കുന്നുണ്ട്. ആ, ഇനി ഇതാ ഗേറ്റും ഇതാ ഗേറ്റ് ഓപ്പൺ ആയിട്ട് തന്നെ കയറാം നമുക്ക്. ഫസ്റ്റ് തന്നെ കയറുമ്പോ തന്നെ നമ്മുടെ കടപ്പി സ്റ്റോൺസ് വെച്ചിട്ട് ഗ്രാസ് വിട്ടിട്ട് നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള പോലെ തന്നെ സ്റ്റോൺസ് വെച്ചിട്ടുള്ള എന്ത് സ്റ്റോൺ, കടപ്പി സ്റ്റോണും അതുപോലെ തന്നെ ഗ്രാസ് വിട്ടിട്ടുണ്ട്.
ആ, നമ്മളെ വീട്ടിലത്തെ അതേ മോഡല്.
ഇപ്പൊ ഇനി കാറൊക്കെ ഇടാനാ ഇതാ വിശാലമായതാ അവിടേക്ക് വരണം, കയറി പാർക്ക് ചെയ്യാൻ. ഇനി വേണമെങ്കിൽ ഒരു മൂന്നോ നാലോ കാറ് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. മുറ്റം വിശാലമായ മുറ്റാണ്. പിന്നെ സൈഡിൽ തന്നെ ഒരു ഗാർഡൻ പോലെ കുറച്ച് ഗ്രാസും അതുപോലെ തന്നെ കുറച്ച് എന്ത് ചെയ്ത് ബാംബൂസൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ പുതിയതായിരുന്നു പിടിച്ചു വരണം.
പിന്നെ ഇവിടെ ഒരു സിറ്റിംഗ് ഏരിയ ഉണ്ട്.
അപ്പൊ ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട് അല്ലേ? ഇതാ ഫ്രണ്ടിൽ തന്നെ ഇതാ ഇങ്ങനെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്.
നമുക്ക് വേണമെങ്കിൽ ഇവിടെ അങ്ങനെ ഇരിക്കാം.
ഇരുന്ന് ഇനിയിപ്പോ നമുക്ക് റീൽസ് ഒക്കെ എടുക്കാൻ പറ്റിയ സ്പോട്ടാല്ലേ?
യെസ്, നല്ലൊരു സ്പോട്ടാണ്.
നല്ലൊരു ഇതായിണ്ട്. ഇനിയിപ്പോ ഈ സൈഡിലേക്കും അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്തിട്ട് മതിൽ പുറത്തുനിന്നും പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ പ്രൈവസിയാണ്, ഇവിടെ കാണില്ല ഒന്നും ഇങ്ങോട്ട് കണ്ട. ഏകദേശം എന്റെയൊക്കെ പൊക്കത്തിലാണ്. പിന്നെ ഏകദേശം ഞാൻ ഒരു 6 അടി ഉണ്ട്, ഒരു 7 അടിയുടെ ആ റേഞ്ചിൽ മേലേക്ക് ഹൈറ്റ് മതിലുണ്ട്. സൈഡിലും ഇതുപോലെ തന്നെ സ്റ്റോൺസ് ഇട്ടിട്ടുണ്ട്. അപ്പുറത്ത് ഇതുപോലെ തന്നെ ഒരു ഗ്രാസ് സെറ്റ് ചെയ്തിട്ട് ഗാർഡൻ ടൈപ്പിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
സെറ്റ് ചെയ്തിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞ ഒരു ഊഞ്ഞാലും കൂടി വേണമായിരുന്നില്ലേ അവിടെ?
ചെപ്പ ഇനി സെറ്റ് ചെയ്യണ്ടാവും, ഇന്നലെ വീട് എടുക്കലേ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ.
വരും, അവിടെ സ്റ്റെപ്പ് ഇട്ട് വെച്ച് കാണുന്നുണ്ട്. എന്നെ ഉള്ളൂ. ഇവിടെയും കാർ വേണമെങ്കിൽ ഒരെണ്ണോ രണ്ടെണ്ണോ ഈ സൈഡിൽ ഇടാനുണ്ട്, ഓപ്ഷൻ ഉണ്ട്. ഇനി ഇവിടുന്ന് തന്നെ നമുക്ക് ഒറ്റ നോട്ടത്തിലുള്ള ഒരു വ്യൂ പറയാം. ഇവിടെ നോക്കിയതാ വീട് മൊത്തത്തിൽ ഇവിടുന്ന് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് കാണാൻ പറ്റും.
ഫ്രണ്ട് വ്യൂ,
എന്ത് ചെയ്ത് അവിടെ മേലത്തൊക്കെ ഒരു ഗ്ലാസ് ഫിനിഷിങ്ങിലാണ്, മേലത്തെ ഒരു മിറർ ടൈപ്പ് ഗ്ലാസ്, ആ ഉള്ളിലേക്ക് വെളിച്ചം കടക്കാനൊക്കെ പറ്റും. ഇവിടെയാണ് അത് മേലത്തെ ബാൽക്കണി വരുന്നത്.
ബാൽക്കണി വരുന്നത്.
ഇതുവരെ വരാൻ പറ്റും തോന്നുന്നത്. അവിടെ ബാൽക്കണിയുടെ വിൻഡോയിൽ ചെറിയ ഗ്ലാസ് അല്ല ലീഫിന്റെ എന്തോ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി കയറാം അല്ലേ? ഇതാണ് ഔട്ട്ലുക്ക്. ഇവിടെയും അവിടെ ഇവിടെ ഒക്കെ ഫുൾ CCTV വെച്ചിട്ടുണ്ട്. Your under CCTV surveillance.
പിന്നെ നമ്മളെ സിറ്റ് ഔട്ട് അത്യാവശ്യം വലിയ സിറ്റ് ഔട്ടാ.
Sit out, വലിയ സിറ്റ് ഔട്ട് തന്നെയാണ്. അത്യാവശ്യം ലോങ് നല്ല നീളമുണ്ട്. ഇവിടെ ഫ്രണ്ടിൽ തന്നെ പിന്നെ കുറച്ച് ചെയറുകൾ ഇട്ടിട്ടുണ്ട്. ഫ്രണ്ടിൽ തന്നെ ഇരുന്ന് ഇങ്ങനെ പുറത്തിങ്ങനെ ഇത് നോക്കിയിരിക്കാം ഫ്രണ്ടിക്ക്. പിന്നെ സൈഡിൽ തന്നെ ആ ഇത് ഒറിജിനലാ തോന്നുന്നു. ആ ഒറിജിനൽ തന്നെ കേട്ടാ.
ആ, അതായി.
ഒരു ഇതിനെന്താ പറയാ, സ്നേക്ക് പ്ലാന്റ് ആണോ?
എനിക്കറിയില്ല.
ആ എന്തോ ഒരു സ്നേക്ക് പ്ലാന്റ് പോലത്തെ ഒരു പ്ലാന്റ്. ഇനി സ്നേക്ക് പ്ലാന്റ് ആണോന്ന് അറിയില്ല. അത് അറിയണവരുണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യും എന്താണ്.
കമന്റ് ചെയ്യും.
അപ്പൊ ഇനി നമുക്ക് ഉള്ളിലേക്ക് കയറാം. ഉള്ളിൽ കയറിയിട്ട് എന്താ അവസ്ഥ നോക്കി നോക്കാം. ആ അപ്പൊ ഇനി ഉള്ളിൽ കയറി കഴിഞ്ഞാൽ മേലത്തെ സീലിംഗ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട് അല്ലേ? ഒരു നല്ല ഇവിടെ സൈഡിൽ തന്നെ ഒരു കർട്ടൻ എന്ത് ചെയ്ത് ഞാൻ വന്ന് നോക്കാം. കർട്ടൻ ഉണ്ട്. ഫസ്റ്റ് കയറി വരുമ്പോ തന്നെ ഒരു
പുഷ്പം.
പുഷ്പല്ല, ടേബിൾ. ടേബിളിന് മേലുണ്ട് പുഷ്പം.
ഓ സോറി, ടേബിളാ ഉദ്ദേശിച്ച്.
ടേബിൾ ഉണ്ട്. ഒരു സോഫിനെ ഫസ്റ്റ് കയറി വരുന്ന സൈഡിലുണ്ട്.
പിന്നെ ഇവിടെ ഒരു ലൈറ്റ്, ഈ ലൈറ്റ് ആണ്.
സൈഡിലൊരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഇത് അടിപൊളിയായിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ആ ഷോക്കേസ് പോലെ തന്നെയാണ്. കുറെ വേറെ കുറെ ഒരുപാട് ലൈറ്റുകളുണ്ട്. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ കണക്റ്റഡ് ആയിട്ട് വേറെ ഒരു ഹോള് സോഫ സെറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഗസ്റ്റ് ഒക്കെ വന്നാല് വിശാലമായിട്ട് ഇരിക്കാനുള്ള ഒരു സ്ഥലം.
ഗസ്റ്റ് ഒക്കെ വന്നായിരുന്നു സംസാരിക്കാന്. അതിന് തന്നെ നടുക്കിലൊരു ടേബിൾ ഇട്ടിട്ടുണ്ട്. ടേബിൾ ആ അതിലെന്തൊക്കെ സ്വീറ്റ്സും ഉണ്ട്.
ഇതിലെന്താ സർപ്രൈസ്? ഞാൻ തിന്നോക്കട്ടെ.
ഇതിങ്ങനെ ആരെങ്കിലും ഗസ്റ്റുകളൊക്കെ വന്നാ ആ പിസ്തയുണ്ട്. ഗസ്റ്റുകളൊക്കെ വന്നാ ഇങ്ങനെ പോലോ പിസ്ത അതിലും നോക്കി നോക്കി.
ഇതിലെന്താണ്? മുട്ടായി.
ആ മുട്ടായി ഉണ്ട്. അപ്പൊ അങ്ങനെയാണ് ഹോളത്തെ കാര്യങ്ങള്. ഇവിടെ ഏകദേശം സിമിലർ ആയിട്ടുള്ള സീലിംഗ് തന്നെയാണ് നേരത്തെ കണ്ട സീലിംഗ് തന്നെയാണ് ഇവിടെ ഉള്ളത്. വീണ്ടും കണക്ട് ആയിട്ട് ഇവിടെ ഒരു സോഫ സെറ്റ് ഉണ്ട്. ഇവിടെ തന്നെ TV വരുന്നത്.
TV വെക്കണേ.
അത്യാവശ്യം വലിയ ടിവിയും ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് കുറച്ച് പ്രൊജക്റ്റ് ആയിട്ടാണ് TV വെച്ചിട്ടുള്ളത്. ഇപ്പുറത്ത് കുറച്ചിങ്ങനെ ഷോ പീസുകളും വെച്ചിട്ടുണ്ട്.
ഷോപ്പീസുകളുണ്ട്.
ഇവിടെ പിന്നെ ഹോളിൽ തന്നെ അത്യാവശ്യം വലിയൊരു ഹാങ്ങിങ് ലൈറ്റ്സ് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് ഹോളിൽ തന്നെ AC വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതെന്താന്ന് മനസ്സിലായ?
ആ, ക്ലീൻ ചെയ്യണത്, ക്ലീൻ ചെയ്യണത്.
ഇതെന്താ? എന്ത്? ഇതിവിടെ ഇങ്ങനെതാ ഈ സ്വിച്ച് ആക്കിയിട്ടുണ്ടെങ്കിൽ സ്വയമായിട്ട് തന്നെ ക്ലീൻ ചെയ്തോളും.
എന്താ പോവാത്തവരെ ഒന്ന് കറങ്ങാണല്ലോ.
അത് പോവും.
പോ.
ആ കണ്ടാ പോണില്ലേ സാധനം ഇങ്ങനെ ഇതാ പോണതാണ്.
ആ,
അത് ഹോളിലൊക്കെ തന്നെ വെച്ചിട്ടുണ്ട്. ഓഫാക്കി ഇതാക്കി വെക്കട്ടെ.
ചാർജ് ചെയ്യണ തോന്നുന്നല്ലേ.
ഇവിടുന്ന് ഇങ്ങനെ കിടക്കുമ്പോൾ ഇപ്പുറത്ത് ഇതാ ഡൈനിങ് ഹാളാണ് വരുന്നത്. ഡൈനിങ് ഹാൾ തന്നെ ഏകദേശം ഒരു 6-8 സീറ്റ് ഉണ്ട്. നല്ല അടിപൊളി നല്ല വെയിറ്റുള്ള ചെയേഴ്സ് ആണ്. ഏകദേശം ഒരു ബക്കറ്റ് സീറ്റ് ടൈപ്പ് ചെയേഴ്സ് ആണ്.
ടേബിളാണെങ്കിലും നല്ല അത്യാവശ്യം നല്ല ടേബിള്.
ആ ടേബിള് മാർബിൾ ടൈപ്പ് ഡിസൈനുള്ള ഒരു ടേബിളാണ് വരുന്നത്.
പിന്നെ ഇവിടെ നമ്മുടെ വാഷിങ്ങിന്റെ ഏരിയ.
സിങ്ക് ഒരു
നല്ലൊരു സിങ്കിലെ ഗോൾഡൻ ആയിട്ടൊരു പ്രീമിയം ഫിനിഷ് വരുന്ന ഒരു സിങ്കാണ് വരുന്നത്.
പ്രീമിയം ഫിനിഷ്.
അതുപോലെ തന്നെ ഒരു മേലെ തന്നെ ഒരു വെറൈറ്റി ഇത് എന്താ പറയാ, മിറർ ലൈറ്റ് എന്ത് ചെയ്ത് അല്ല കൊടുത്തിട്ടുണ്ട്.
ലൈറ്റ്.
പിന്നെ വാഷ് ബേസിന്റെ അവിടെ വരുമ്പോ തന്നെയാണ് ഇപ്പൊ ഡൈനിങ് ഹാളിനോട് ചേർന്നിട്ട് തന്നെയാണ് സ്റ്റേഴ്സ് ഉള്ളത്. ഒരു ഗ്ലാസ് ടൈപ്പ് എന്ത് ചെയ്തൊരു ഇതിനെന്താ പറയേ അറിയില്ല അല്ലേ, അതിന് പിടിക്കുന്ന സാധനം ചില്ലുമ്മ വെച്ചിട്ട് ഗ്ലാസ് ടൈപ്പുള്ള ഒരു ഫിനിഷിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിന് മേലെ ഒരു വുഡൻ ഫിനിഷിങ്ങും. അപ്പൊ അതിന്റെ അടിയിൽ തന്നെ കുറച്ച് റാക്കുകളൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഇതാ ഇതിനുള്ളിൽ കുറെ സ്പീക്കറും സാധനങ്ങളൊക്കെ ഇവര് കൊടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഇതിന്റെ അടി കൊടുത്തിട്ടാ. അതിന് തൊട്ടിപ്പുറത്ത് തന്നെ വേറെ ഒരു എന്ത് ചെയ്ത് കുറച്ച് എന്ത് ചെയ്ത് ആ റാക്കും കബോർഡൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ എന്നിട്ട് തന്നെ ഒരു ചെറിയ റാക്ക് അടിച്ചിട്ടുണ്ട്. അവിടെ ഒരു ഷോർട്സ് ഷോപ്പീസ് വെച്ചിട്ടുണ്ട്. ഇതാ ഇപ്പുറത്ത് ഹാങ്ങിങ് ലൈറ്റ്, അതുപോലെ തന്നെ ഒരു ഫോട്ടോ ഫ്രെയിം. ഞാൻ അപ്പുറത്തെ ഭാഗത്തായിട്ടാണ് കിച്ചൺ വരിക. കിച്ചണിക്ക് പോകാനായിട്ട് മുന്നേ തന്നെ ഇവിടെ ഒരു റൂമുണ്ട്. ഈ റൂം നോക്കിയിട്ട് വരാം. ആ നല്ല വിശാലമായ റൂം. ഫുള്ള് ഈ ഒരു സൈഡ് മൊത്തം ഗ്ലാസ്സാ തോന്നുന്നു. കർട്ടനാണ് ഇട്ടേക്കണ്. അല്ല ഗ്ലാസ് അല്ല, വിൻഡോ ആണ്. ഫുൾ സൈസ് വിൻഡോ ആണ് തോന്നുന്നു. ഇതാ അത്യാവശ്യം വലിയ വലിയ വിൻഡോസ് ആണ് മൊത്തം കൊടുക്കുന്നത്. അതാണ് ഇത്രയും കർട്ടൻസ് കൊടുത്തേക്കണത്. ഇത് ഫ്രണ്ടിക്കുള്ള എന്തെങ്കിലും ആരെങ്കിലും വന്ന് നോക്കി റൂമിൽ നിന്ന് കാണാൻ പറ്റും. അപ്പൊ ഏകദേശം മൊത്തം കർട്ടൻ ഫുൾ സൈഡ് രണ്ട് സൈഡും കർട്ടനാണ്, ലോങ് കർട്ടൻസ് ആണ് ഇട്ടേക്കണത്. ഇവിടെ ഒരു കട്ട് കൊടുത്തിട്ട് ഒരു കട്ട് ചെയ്തിട്ടാണ് അവിടെ മേലെ AC പിടിപ്പിച്ചിട്ടുള്ളത്.
വെച്ചേക്കണത്. ഇത് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം.
മാസ്റ്റർ ബെഡ്റൂം ആ തോന്നുന്നത്. യെസ്, ഇവിടെ ബാക്കിൽ ഒരു കുഷ്യൻ ടൈപ്പുള്ള ഒരു സപ്പോർട്ട് കൊടുത്തിട്ടുള്ള ഒരു കട്ടിലും അതുപോലെ തന്നെ queen size king size bed തന്നെയാണ് വെച്ചിട്ടുള്ളത്. സൈഡിലൊരു റാക്കും ഉണ്ട്, സൈഡ് ടേബിള്. അങ്ങനെ ഇത് ഏകദേശം ഹാളിലൊക്കെ ഉള്ള പോലെ തന്നെ സെയിം സീലിംഗ് പോലെ തന്നെയാണ് അല്ലേ വരുന്നത്?
ആ, ഇന്റീരിയർ
ആ ഇപ്പുറത്തെ സൈഡിലാണ് ഇനി എന്ത് ചെയ്ത് മേക്കപ്പ് കബോർഡ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ മിററൊക്കെ ഉള്ളത്.
കബേർഡ്.
ഇതാ ഇപ്പുറത്തെ രണ്ട് സൈഡിലായിട്ട് സാധനങ്ങൾ വെക്കാം. ഒരു മിറർ വരുന്നുണ്ട് നമുക്ക് റെഡി ആകാനൊക്കെ ആയിട്ട്. ഇപ്പുറത്തെ സൈഡിലാണ് ബാത്റൂം വരുന്നത്. ഇതാ അത്യാവശ്യം സൗകര്യമുള്ള ബാത്റൂമാണ്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് പോകുമ്പോ തൊട്ടപ്പുറത്ത് തന്നെ ഒരു റൂം കൂടിയുണ്ട്. ഹോളിൽ തന്നെ ഒരു റൂം കൂടിയുണ്ട്. ഇത് ഏകദേശം സിമിലർ ആയിട്ടുള്ള തന്നെ സെയിം ബെഡും കട്ടിലൊക്കെ സെയിം തന്നെയാണ്. അതിന്റെ അഡീഷണൽ ആയിട്ട് ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ ചെറിയൊരു ഡിസൈൻ വ്യത്യാസമുണ്ട്.
ഇവിടെ ഒരു ഡിസൈൻ, ഈ ഡിസൈൻ
ഒരു ഹാങ് സെയിം തന്നെ തോന്നുന്നു അവിടുത്തെ ലൈറ്റ്.
നല്ല ഭംഗിയുണ്ട്.
ഇവിടെ ആ ലൈറ്റ് തന്നെ കാണാൻ പറ്റുന്നത്.
പിന്നെ ബെഡും കുറച്ച് ഡിഫറെന്റ് ആണ് ഈ ഭാഗം.
ഇപ്പൊ മറ്റേ റൂമിനെ അപേക്ഷിച്ചിട്ട് കുറച്ചുകൂടി ചെറിയ റൂമാണിത്. അതിനായിട്ട് കുറച്ച് വലിപ്പം കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് ചെറുതാണ്. മിററൊക്കെ വരുന്ന ഇപ്പുറത്താണ്. മിററിന് ഇതാണ്ടല്ലേ, ഒരാൾ മിറർ ഇപ്പുറത്താണ്. അതുപോലെ തന്നെ ഇതുപോലത്തെ കബോർഡുകളാണ്. ഡ്രസ്സൊക്കെ വെക്കാനായിട്ട് ഇതാ ഫുൾ സൈസ് ആയിട്ടുള്ളൊരു കബോർഡാണുള്ളത്.
പിന്നെ അവിടെ വാഷ് ഏരിയ.
ഈ ഫാൻ അച്ഛനും ഇതാ സ്മാർട്ട് ഫാനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. AC വരുന്നത് ആ ഭാഗത്താണ്. ഈ റൂമിൽ ഫുൾ കർട്ടൻസ് തന്നെയാണ്, ലോങ് കർട്ടൻസ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മറ്റിടത്ത് കട്ട് ചെയ്തിട്ടാണ്, കർട്ടൻസ് കട്ട് ചെയ്തിട്ടാണ് AC വെച്ചെങ്കിൽ ഇതിവിടെ ഒരു കോർണറിലായിട്ടാണ് AC വെച്ചിട്ടുള്ളത്. ഇനി അപ്പുറത്ത് നമുക്ക് ഇനി കിച്ചണിലേക്ക് പോകാല്ലേ?
പിന്നെ ഈ റൂമിന്റെ ബാത്റൂമും ഈ ഭാഗത്താ വരുന്നത്.
ആ, ഈ ഭാഗത്ത് തന്നെ ഏകദേശം സെയിം ആയിട്ടുള്ള തന്നെ ബാത്റൂമാണ്. ബാത്റൂം ഏകദേശം സിമിലർ പാറ്റേൺസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്.
നമ്മൾ കിച്ചണിലേക്ക് എൻട്രി ചെയ്യുമ്പോ തന്നെ റൈറ്റ് സൈഡിൽ ഫ്രിഡ്ജാണ്.
ഫ്രിഡ്ജും തുറന്നു നോക്കട്ടെ.
4 ഡോറിന്റെ.
ആ, 4 ഡോർ ഫ്രിഡ്ജാണ് എന്നത്. പച്ചക്കറിയൊക്കെ ഇങ്ങനെ എന്താ ഇതുപോലെ ഇതുപോലെ സിംഗിൾ സിംഗിൾ ട്രയലാക്കിയേക്കാം. ഇതാ ചെറുനാരങ്ങ, പച്ചമുളക്, തക്കാളിയൊക്കെ. ഞാൻ അടിയത്തെ ഡോറിൽ എന്താ നോക്കി നോക്കാം. ഇതിലിങ്ങനെ ഫ്രീസർ കുറച്ചുകൂടി ഫ്രീസിങ് ടൈപ്പ് ഫ്രീസർ ആവുന്നത് കട്ടപ്പാലും അതുപോലെ ഐസ്ക്രീം ഇതൊക്കെ വെക്കാൻ പറ്റിയതാണ്.
ആ ആ.
ഇവിടെ ഫ്രൂട്ട്സിനുള്ള വേറെ ട്രേ ഉണ്ട്. അതുകൊണ്ടാ ഒരു ഓറഞ്ച് എന്നാലോ. ഇതാ അത് ആപ്പിള്, ആപ്പിളാണ് ഇറക്കിട്ടിങ്ങനെ. ഇവിടെ 4 ഡോർ ഫ്രിഡ്ജാണ് വരുന്നത്.
ഓ.
ഇത് എന്ത്, ഇത് കിച്ചണാണോ അതോ ഷോക്കേസ് ആണോ?
ആ സത്യം, ഇവിടെ എന്തൊക്കെ ഷോ പീസായിട്ട്
ഫുള്ള് എന്ത് ചെയ്ത് ഇങ്ങനെ നല്ല അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഏത് ഇങ്ങനെ ഇതൊക്കെ പാത്രങ്ങൾ തന്നെയാണല്ലോ അല്ലെ? ആ ഉപ്പ്, ഇതാ ഉപ്പ്, പൊടിയൊക്കെ ഇടുന്ന പാത്രങ്ങളാണിത്. പാൽപ്പൊടി തോന്നുന്നത്, ഇത് കാപ്പിപ്പൊടി. പിന്നെ ഇതാ ഇതാ ഇങ്ങനെ ഓരോ പാത്രങ്ങളിൽ ഇതാ അങ്ങനെ ക്യാഷ് ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്.
ഇവിടെ എല്ലതും ഒരു ഗോൾഡൻ ടച്ച്,
എന്നാ ക്യാഷ്, ക്യാഷ് ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് ഇങ്ങനെ.
ഗോൾഡൻ ടച്ച് തന്നെ പാത്രങ്ങളുണ്ടോ? ഇതൊക്കെ ഉണ്ടോ?
ആ നല്ല പാത്രങ്ങളല്ലേ, കറിയൊക്കെ ഉള്ള പാത്രങ്ങളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മേലെ അത്യാവശ്യം ഫുള്ള് ചുറ്റും കിച്ചൺ മൊത്തം ഇതുപോലത്തെ റാക്കളാ ചുറ്റും. ഏത് ഇവിടെ മാത്രല്ല, അടിയിലും ആ ഭാഗത്തും ഈ ഭാഗത്തും ഫുള്ള് റാക്കുകള്. ഇപ്പുറത്താണ് സ്റ്റൗ വരുന്നത്. ഓ ഇത് നോക്കിയേ ശരി, ഏത് ഇത് എന്താണ് ഇത് ദോശയുള്ള ഇങ്ങനെ
മറ്റേ തവി തവി എന്നൊക്കെ പറയാം, തവിയുടെ ഒരു സെറ്റ്.
തവിയുടെ സെറ്റാണ്. ഇവിടെയാണ് എന്ത് ചെയ്ത് ഷുഗർ, കോഫി, ടീ പൗഡർ. ഓ ഈ മറ്റേ ഇതും നല്ല അടിപൊളിയായിട്ടുണ്ട്. ഏത് ഫ്ലവർ വൈസ് ഇതിനോട് നല്ല മാച്ച് ഉണ്ട് കിച്ചണില്.
ഇത് മറ്റേ ഹാളിൽ എന്റെ
ഇതൊരു ട്രാഷ് ബോക്സ് കണ്ട അങ്ങനെ. ഓ ഞാൻ വിചാരിച്ചു ഇവിടെ സ്വിച്ച് ഒക്കെ ഓപ്പൺ ആയിരിക്കുന്ന ഞാൻ വിചാരിച്ചത്. ഇത് നമ്മൾ തന്നെ തുറന്നിട്ട് നമ്മൾ ഇടണം.
നമ്മളെന്നെ നെക്കിയിട്ട് നമ്മളെന്നെ തുറക്കണം.
പിന്നെ ഇപ്പുറത്ത് ഇതുണ്ട്, ഏത് വാട്ടർ ഫിൽട്ടർ.
ഫിൽറ്റർ.
ആ അങ്ങനെ. അപ്പൊ ഇപ്പുറത്ത് വന്നാൽ ഇവിടെ ഒരു ചെയർ ഉണ്ട്. ഇപ്പൊ ഇവിടെ ഇരുന്ന ചെയർ എന്തിനാന്ന് വെച്ചാല് ഇത് വേണമെങ്കിൽ ഡോണറ്റ്, ഇതാ ഡോണറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ.
നമ്മളൊക്കെ ഇവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാം.
ഇങ്ങനെ കഴിക്കാനാണ് ഈ ചെയർ, ഇങ്ങനെ റൊട്ടേഷൻ ചെയർ.
നമുക്ക് ഇവിടെ ഇരുന്നിട്ട് ഫുഡ്,
ചെയറിൽ ഇരുന്ന് എന്തിനു കഴിക്കണം.
ഫ്രൂട്ട്സ് ഇവിടെ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് തണുപ്പുള്ള ഇല്ലാത്ത വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് കഴിക്കാം.
ഫ്രൂട്ട്സും ഉണ്ട്. ഒറിജിനലാ വേണ്ട. ഇവിടെ കത്തിയുടെ സെറ്റുകളും ഇതൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. കത്തിയുടെ സെറ്റ്, സ്പൂണ്, സ്പോർക്ക്, ആ സെറ്റുകള്. മേലെ രണ്ട് ഹാങ് ലൈറ്റ്സ് ഇതിന് സ്പോട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ കറക്റ്റ് നമ്മൾ എന്താണ് ഫുഡ് കഴിക്കണെന്നുള്ളതിന് കറക്റ്റ് ഒരു ഇത് കിട്ടും, ഇത് ഫോക്കസ് കിട്ടും. അപ്പൊ ഈ ചെയറും ഇവിടെ ഈ സെറ്റപ്പ് നമ്മുടെ വീട്ടിൽ ഏകദേശം നമ്മൾ എന്ത് ചെയ്ത് കിച്ചണിൽ ഈ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് വേണ്ട, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഭാഗത്തൊക്കെ കംപ്ലീറ്റ് റാക്കുകൾ തന്നെയാണ്.
അതൊക്കെ ഇത് കണ്ടപ്പോ അതാ ഓർമ്മ വന്നെ.
ഇതൊക്കെ എന്താ വെച്ചേക്കണ്? ആ ഫുള്ള് ട്രേ ആണ്.
പാത്രങ്ങളാണ്,
ട്രേ, പാത്രങ്ങള്, പ്ലേറ്റുകള്, സെറ്റുകളൊക്കെ തന്നെയാണ് മൊത്തം വെച്ചിട്ടുള്ളത്. ഇതാ ഇത് കണ്ടില്ലേ? ഇതെന്താ സാധനം? ഫ്ലാസ്ക് അല്ലേ?
ഫ്ലാസ്ക്,
ഫ്ലാസ്ക് അങ്ങനെ സാധനങ്ങളൊക്കെ ചുറ്റും ചുറ്റും റാക്കുകളാണ് കിച്ചന്റെ. ഇനി ഇപ്പുറത്ത് വരികയാണെങ്കിൽ അടുപ്പ്, പുകയില്ലാത്ത അടുപ്പ് ഇവിടെയാണ് വരുന്നത്. പുകയില്ലാത്ത അടുപ്പ് മേലെ പുക ഇങ്ങനെ ഇനി കുറച്ച് വരുമ്പോ അതിന് ഇവിടെ ഒരു ഇത് വരുന്നുണ്ട്, എന്താ പറയാ, sink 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 വരുന്നുണ്ട്.
Sink, Store room.
Store room, ഇപ്പുറത്ത് സ്റ്റോർ റൂമാണ് വരുന്നത്. അതിലിപ്പോ സ്റ്റോർ റൂമിന് തന്നെ ഇവിടെ കുറച്ച് ട്രേ ഇങ്ങനത്തെ ചക്കറുള്ള ടൈപ്പ്, ആ ഉള്ളി, പിന്നെ അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങ്, ക്യാരറ്റ്, ബീട്രൂട്ട്, അങ്ങനെ സാധനങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ട്രേ സാധനം ഉണ്ട്.
നമ്മുടെ ഉള്ളിയൊക്കെ വെക്കണതാണ്. ഉള്ളി, ക്യാരറ്റും ബീട്രൂട്ടും ഇതിൽ വെച്ചാ ഇതാവും, ഫ്രിഡ്ജിലാ വെക്കാത്.
ആ നല്ലൊരു കിച്ചൺ തന്നെയാണ് അല്ലേ? ഇനി നമുക്ക് അപ്പുറത്ത് എന്താ നോക്കി നോക്കാം. അല്ല, കിച്ചണിലെ ഇതിന്റെ അടിയിലത്തെ ട്രേ ഒക്കെ നമുക്ക് നോക്കണമെങ്കിൽ നോക്കി നോക്കാം. ആ ഇങ്ങനെയാണ് നമുക്ക് എന്ത് ചെയ്ത് അരിപ്പ, പാത്രങ്ങള്
നമ്മളെ കുക്കിങ്ങിന് യൂസ് ചെയ്യണ പാത്രങ്ങള് സെറ്റ് ചെയ്യാനാണ്
ഒക്കെ ഇവിടെയാണ്. ഇതാ കുക്കിംഗ് യൂസ് ചെയ്യുന്ന പാത്രങ്ങളാണ്. ഇവിടൊക്കെ എന്താ മിക്സി,
മിക്സിയും ഇതൊക്കെ വെക്കാനുള്ള ഏരിയ.
ഇവിടെ നമ്മൾ സ്ഥിരം ഡെയിലി യൂസ് ചെയ്യണ കപ്പുകള് ഒക്കെ ആയിട്ടാണ് വരുന്നത്.
പിന്നെ
മേലത്തെ റാക്കിലെന്താ? ആ അവിടെ നമുക്ക് ഇങ്ങനെ ഓരോ പാത്രങ്ങളും ഇതൊക്കെ തന്നെയാണ്. ഫുള്ള് ഇങ്ങനെ സാധനങ്ങളൊക്കെ തന്നെയാണ് ഉള്ളത്. ഓയിലിന്റെ പാത്രം കണ്ട, വെളിച്ചെണ്ണയുടെ ബോട്ടിലാണത്. ഇത് ഇനി കുറച്ച് മതി എന്നുണ്ടെങ്കിൽ ഓയിൽ തന്നെ സ്പ്രേ ചെയ്തിട്ടെടുക്കാൻ പറ്റിയ ടൈപ്പുണ്ട്. ഇവിടെ ഇങ്ങനെ സ്പ്രേ ചെയ്ത കുറച്ച് എടുക്കാൻ പറ്റും.
ഇവിടെ ഒരു സിങ്ക് ഉണ്ട്, രണ്ട് സിങ്ക് ഉണ്ട്. അങ്ങനെ ഇനി അപ്പുറത്തെന്താ നോക്കി നോക്കാം.
അപ്പൊ നമുക്കിനി മേലെ പോയേക്കാം.
ആ, മേലക്ക് ഇതാ കേറുമ്പോ തന്നെ ഒരു വലിയ ഒരു വേസ് വെച്ചിട്ടുണ്ട്, ഒരു ലീഫിന്റെ വേസ്. അത്യാവശ്യം നല്ല രസമുണ്ട്. ആ, പിന്നെ ഒരു കൂറ്റ ഹാങ്ങിങ് ലൈറ്റ്സ്.
ഓ, ഇത് അടിപൊളിയായിണ്ടല്ലേ ലൈറ്റ്.
ആ, നല്ല രസമുണ്ട്.
ഇത് വേറെയും ലൈറ്റ് ഉണ്ട് ഇതില്.
ആ, പല മോഡല് പല പല കളറുകൾ ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്ത് സ്വിച്ച് ചെയ്യാൻ പറ്റും.
ആ, അതെ.
ആ, ആണോ? അപ്പൊ വെള്ളായി, ഇതാ വെള്ള മാമായി, വൈറ്റായി, അങ്ങനെ പല മോഡൽ എന്ത് ചെയ്ത് മാറി മാറി കത്തും. വീണ്ടും കേറി വരുമ്പോ തന്നെ വീണ്ടും ഉണ്ട്.
പിന്നെ അവിടെ ഉള്ള ചെടി തന്നെ ഇവിടെയും.
ഇപ്പൊ ദാ ഇവിടെ മേലെ ഇനി എന്തെങ്കിലും ഇരുന്ന് ഡിസ്കഷൻ ചെയ്യാൻ, മേലെ റൂമിൽ നിന്ന് ഇരിക്കണമെങ്കിൽ ഇവിടെ ഇരുന്ന് സംസാരിക്കാൻ.
സോഫ. പിന്നെ ഇവിടുത്തെ സീലിംഗ് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ, ഇത് അടിത്താണ്ട് വെറൈറ്റി സീലിംഗ് ആയിട്ടാ. മേലത്തെ സീലിംഗ് ഒരു കുറച്ച് വെറൈറ്റി ആയിട്ടുണ്ട് അടിത്താനായിട്ട്. ഇനി ഇവിടേക്ക് ഇവിടുന്ന് തന്നെ ഇത് ബാൽക്കണിക്കുള്ള ഡോറാ തോന്നുന്നു.
അപ്പൊ ഇതാ
ആ, യെസ്, ഇവിടുന്ന് ബാൽക്കണി അല്ല, ടെറസ് ഉദ്ദേശിച്ചതാ.
അല്ല, ബാൽക്കണി അല്ല, അത് ടെറസ് ആണ്.
ഞാൻ ഉദ്ദേശിച്ചതാ ബാൽക്കണി ഇപ്പുറത്താ.
ബാൽക്കണി അപ്പുറത്താണ്.
ഇതാ.
ഇത് ഇവിടെ ഒരു റൂം.
ആ, ഇവിടെ റൂമുണ്ട് അല്ലേ? ബാൽക്കണി പറഞ്ഞ ഈ റൂം കൂടി ഒന്ന് കണ്ടിട്ട് പോവാ. ആ, ഇതും ആ കുഴപ്പമില്ലാത്തൊരു ചെറിയ ക്യൂട്ട്.
ആ, അവിടെ താഴെയുള്ള രണ്ട് റൂമിനായിട്ടും കുറച്ചുകൂടി ചെറുതാവുന്നുണ്ടല്ലേ?
ആ, പിന്നെ ഈ റൂമിന്ന് ഇതാ ബാൽക്കണിക്ക് ഉണ്ട്. ബാൽക്കണി തുറക്കാൻ അറിയോ? ആ, പ്രസ് ചെയ്തിട്ട് ഇതാ ഓപ്പൺ ചെയ്തിട്ട് ആ പൊളിക്കോ?
പ്രസ് ചെയ്യ. ആ,
ആ, ഇങ്ങനെ തുറന്നു കഴിഞ്ഞാ ഇതാ ഏകദേശം പുറത്തേക്ക് എത്തും.
പൊളിച്ചടക്കോ നമ്മളെ ബാൽക്കണി.
ആ
ആ, ഈ നല്ല വ്യൂ.
ആ, ഫുള്ള് നല്ല ഇവിടെ പിന്നെ മേലെ നല്ല വ്യൂ തന്നെയാണ്. ഇനി ഇങ്ങോട്ട് വാ. അപ്പൊ ഇനി മേലെ തന്നെ ഒരു റൂം കൂടി ഉണ്ട്. അപ്പൊ ഈ വീട്ടിലെ ഏകദേശം നാലാമത്തെ റൂമല്ലേ?
ആ, നാലാമത്തെ റൂം.
യെസ്, നാലാമത്തെ റൂം. വാവ്, ഇത് ശാലുവിന്റെ റൂമാണ്.
എന്റെ അല്ല കേട്ടോ, വേറൊരു ശാലുണ്ട് ഈ വീട്ടില്.
ഇത് ആ ഇവിടത്തെ ഒരു ശാലു ഉണ്ട്. അപ്പൊ ഇതാ ഇവിടുത്തെ ഒരു ലോങ് മിററും വെച്ചിട്ടുണ്ട്. ശരിക്കും എനിക്ക് ഇഷ്ടമായ റൂം ഇതാട്ടാ. കുറച്ചുകൂടി എന്ത് ചെയ്ത് ഇത്രയ്ക്ക് വലിയ വലിയ മിറേഴ്സ് ഒക്കെ ഇഷ്ടമാണ്. ഏത് സ്പേസ്? ഇവിടെ ബാൽക്കണി ഇല്ല അല്ലേ? പക്ഷേ
ഉണ്ട്, പക്ഷെ അങ്ങോട്ട് ഡോറ് വെച്ചില്ല.
ഇല്ല, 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 ബാൽക്കണി ഇല്ല, ജനാലയാണ്.
ഇവിടുന്ന് അങ്ങോട്ട് ബാൽക്കണി നമുക്ക് അല്ലതാ ബാൽക്കണി കാണാ.
ബാൽക്കണി കാണാം, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയോ?
ആ, പക്ഷെ അങ്ങോട്ട് ഉള്ളിൽ അങ്ങോട്ട് കടക്കാൻ പറ്റില്ല.
ആ, ഇവിടെയും വിൻഡോ തന്നെയാണ്. ആ, ഇത് നല്ല രസമുള്ള റൂം തന്നെയാണ്. അപ്പൊ ഏകദേശം നാലാമത്തെ റൂമാണ്. അപ്പൊ ഇനി എന്താ കാണിക്കാനുള്ളത്? ഇനി ഇത് ഹോളിൽ നിന്നുള്ള ബാൽക്കണി.
ഇത് രണ്ടും ഒന്ന് തന്നെ, ആകെ ഒരു ബാൽക്കണി ഉള്ളു.
അതെനിക്ക് മനസ്സിലാവുണ്ട് നോക്കാൻ വേണ്ടിട്ടായിരുന്നു. ആ ബാൽക്കണിയും ഈ ബാൽക്കണിയും ഒക്കെ കണക്റ്റഡ് ആണ്. അവിടുന്ന് ഡോറുണ്ട്, ഇവിടുന്ന് ഡോറുണ്ട്.
എനിക്ക് മനസ്സിലായി.
മനസ്സിലായി?
ഞാൻ എന്താ അന്തക്കട.
അപ്പൊ ഇതാണ് ബാൽക്കണി.
ഒരു ബാൽക്കണി ഉള്ളൂ, രണ്ട് ഡോറുണ്ട് കടക്കാൻ.
അതല്ലേ, ആ മനസ്സിലാവുണ്ടോന്ന് ടെസ്റ്റ് ചെയ്തതാ. അപ്പൊ ഇതാണ് എന്ത് ചെയ്ത് ബാൽക്കണി. നല്ല രസകരമായ ഒരു ബാൽക്കണിയാണ്.
ഇവിടെ ഇത് മറ്റേ വൈൻസിന്റെ ഡെക്കറേഷൻ.
ആ ഓ, അപ്പൊ ഏകദേശം നമ്മുടെ എന്ത് ചെയ്ത് വീട് മൊത്തം കവർ ചെയ്ത് കഴിഞ്ഞേക്കണ്. ഇനി എന്ത് ചെയ്ത് ഫാമിലി മെമ്പേഴ്സിനൊന്ന് പരിചയപ്പെടാം. അപ്പൊ വീട് കണ്ടില്ലേ, ഇനി നമുക്ക് വീട്ടിലത്തെ കുടുംബക്കാരോട് ഒന്ന് പരിചയപ്പെടാം. അപ്പൊ ഇതാണ് എന്റെ ബാബിയും ചാച്ചയും. അപ്പൊ അതുപോലെ തന്നെ ബാബിയുടെയും ബാപ്പാടെയും മക്കളാണ് ഈ ഇരിക്കണത്. ഈ മൂന്ന് മക്കള്. ഇനി വേറെ ഒരെണ്ണം പുറത്ത് പോയിട്ടുണ്ട്. ഇതുവരെ കസിൻസ് ആണ് ഫിൽജയും ഇതിപ്പോ ദേ അതുപോലെ രണ്ട് മക്കൾ ഇരിക്കുന്നുണ്ട്. അതുവരെ തന്നെ ദാദിയുടെ മക്കളാണ് ഇരിക്കുന്നത്. പിന്നെ ഇതിരിക്കണ എന്റെ സ്വന്തം ഉമ്മയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ കൂട്ടത്തിൽ ഇരിക്കണത് എന്റെ സ്വന്തം മണവാട്ടിയാണുള്ളത്. ഇതാണ് മുണ്ടൻസ് ഗ്രൂപ്പിന്റെ ഫാമിലി. ഇപ്പൊ കണ്ടത് വീടും അതുപോലെ തന്നെ മുണ്ടൻസ് ഗ്രൂപ്പിന്റെ ഫാമിലി. ഇവരൊരു ജോയിന്റ് ഫാമിലിയാണ്. ഇതുപോലെ തന്നെ വേറെയും കുറെ വീടുകളുണ്ട്. അതുപോലെ തന്നെ വേറെയും ഫാമിലീസ് ജോയിന്റ് ഫാമിലി ആയിട്ട് ഇങ്ങനെ ഒരുപാട് പേര് ഇങ്ങനെ കണക്ട് ആയിട്ടാണ് നിൽക്കുന്നത്. അതാണ് മുണ്ടൻസ് ഗ്രൂപ്പിന്റെ ഒരു ഐക്യം എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ മുണ്ടൻസ് ഗ്രൂപ്പിലെ വിശേഷങ്ങൾ. അപ്പൊ ഇതുപോലത്തെ രസകരമായ കൂടുതൽ വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ ഓക്കെ, ബൈ.